ഗാസ സിറ്റി വളഞ്ഞ് ഇസ്രയേൽ സൈന്യം. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അവിടെ അവശേഷിക്കുന്നവർ ഗാസ നഗരം വിട്ട് പലായനം ചെയ്യണം, ഇല്ലെങ്കിൽ അവരെയും തീവ്രവാദികളായി തന്നെ കണക്കാക്കുമെന്ന അന്ത്യശാസനം പുറത്തിറക്കിയിരിക്കുകയാണ് ഇസ്രയേൽ. ഇതോടുകൂടി തന്നെ ട്രംപ് പുറത്തിറക്കിയ സമാധാന കരാർ പ്രഹസനമാണോ എന്ന ചോദ്യങ്ങളാണ് ഉയരുന്നത്. ഈ കരാറിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അംഗീകരിച്ചെങ്കിൽ പോലും ഹമാസ് അതിന് തയ്യാറായിട്ടില്ല. ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കിക്കൊണ്ട് ഗാസ അവരുടെ പിടിയിൽ നിന്നും മുക്തരാക്കുകയാണ് ഇസ്രായേലിന്റെ പ്രധാന ലക്ഷ്യം. എന്നാൽ ഹമാസ് അവിടെ നിന്നും പിൻവാങ്ങാൻ തയ്യാറാകാതെ തന്നെ നിലയുറപ്പിക്കുകയാണ്. ഇത് ഇസ്രായേൽ സേനയിൽ കൂടുതൽ പ്രകോപനത്തിന് വഴിവെക്കുകയും വീണ്ടും ആക്രമണം നടത്താൻ പ്രേരിപ്പിക്കുകയും ചെയ്യുകയാണ്. ഗാസ സിറ്റി സൈന്യം വളഞ്ഞതായും അന്തേവാസികൾ ഉടൻ തന്നെ പ്രദേശം വിടണമെന്ന് ഇസ്രായേലി പ്രതിരോധ മന്ത്രി അന്തിമ മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞിരിക്കുകയാണ്. ഒഴിഞ്ഞു പോകാൻ തയ്യാറാകാത്തവരെ തീവ്രവാദികളായോ അല്ലെങ്കിൽ തീവ്രവാദികളെ പിന്തുണയ്ക്കുന്നവരായോ കണക്കാക്കുമെന്നാണ് ഈ മുന്നറിയിപ്പിൽ പറയുന്നത്. ഹമാസിനെ ഗാസ നഗരത്തിൽ ഒറ്റപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന ഗാസ നിവാസികൾക്ക് ഇത് അവസാന അവസരമാണ് എന്നതാണ് ഇതിലൂടെ പറയുന്നത്. ഇതവർ പരമാവധി പ്രയോജനപ്പെടുത്തണമെന്നും ഇസ്രായേൽ സേന വ്യക്തമാക്കിയിട്ടുണ്ട്. ഗാസയെ ഇസ്രായേൽ സൈന്യം വളഞ്ഞിരിക്കുകയാണ്. തെക്കോട്ട് പോകുന്ന ഏതൊരാളും ഇസ്രായേൽ സൈന്യത്തിന്റെ പരിശോധനാ ചെക്ക് പോസ്റ്റുകൾ വഴി മാത്രമേ കടന്നു പോകാനാകൂ. തെക്കോട്ട് നീങ്ങാൻ ആഗ്രഹിക്കുന്ന ഗാസ നിവാസികൾക്ക് ഇത് അവസാന അവസരമാണ് എന്നും ഹമാസിനെ നഗരത്തിൽ ഒറ്റപ്പെടുത്തുവാനും ഇസ്രായേൽ സൈന്യത്തിന്റെ പ്രവൃത്തി ശക്തിപ്പെടുത്തു എന്നതാണ് ഈ ഒരു തീരുമാനത്തിലൂടെ വ്യക്തമാക്കുന്നത്. ഗാസയിൽ തുടരുന്ന ജനങ്ങളെ ഭീകരവാദികളായി തന്നെ കണക്കാക്കും. ഹമാസിനെ നിരായുധരാക്കുന്നത് വളരെ അതുവരെ ഇസ്രായേൽ സൈന്യമാകട്ടെ തങ്ങളുടെ പ്രവർത്തനം തുടരാൻ ദൃഢനിശ്ചയമെടുത്തിരിക്കുകയാണ് എന്ന് വ്യക്തമാക്കുന്നു. എല്ലാ ബന്ദികളെയും തിരിച്ചെത്തിക്കുമെന്നും, അതായത് പ്രതിരോധ മന്ത്രിയാണ് അദ്ദേഹം പുറത്തിറക്കിയ പ്രസ്താവനയിലൂടെ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. മാത്രമല്ല അദ്ദേഹം പറയുന്നത് യുദ്ധം അവസാനിപ്പിക്കാനുള്ള ആ ഒരു പാതയിൽ കൂടെ തന്നെയാണ് തങ്ങൾ മുന്നോട്ട് പോകുന്നതെന്നാണ് ഇസ്രായേൽ കാറ്റ്സ് വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം എത്രയും പെട്ടെന്ന് തന്നെ യുദ്ധം അവസാനിപ്പിക്കുവാനും തുടർന്ന് എഴുപത്തിരണ്ട് മണിക്കൂറിനകം തന്നെ എല്ലാ ബന്ദികളെയും ഹമാസ് മോചിപ്പിക്കുവാനും വ്യവസ്ഥ ചെയ്തിട്ടുള്ളതാണ് ട്രംപിന്റെ സമാധാന പദ്ധതി. കരാർ അംഗീകരിക്കാനോ അല്ലെങ്കിൽ അവിടെ അംഗീകരിക്കണോ വേണ്ടയോ എന്ന കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടതും ഹമാസ് ആണ്. ഹമാസിന് നാല് ദിവസത്തെ സമയവും ട്രംപ് അനുവദിച്ചു നൽകിയിട്ടുണ്ട്. മധ്യസ്ഥരായ ഖത്തറും ഈജിപ്തും കരാറിന്റെ പകർപ്പ് തങ്ങളുമായി തന്നെ പങ്കുവച്ചിട്ടുണ്ട് എന്നും ഇതിൽ ശുഭാപ്തി വിശ്വാസത്തോടെയും ഉത്തരവാദിത്തത്തോടെയും അത് പരിശോധിച്ചുകൊണ്ട് വിലയിരുത്തിയ ശേഷം മറുപടി പറയുമെന്നതാണ് ഹമാസ് പ്രതികരിച്ചിരിക്കുന്നത്. അടിയന്തര വെടിനിർത്തൽ, ഹമാസിന്റെ പക്കൽ ശേഷിക്കുന്ന ബന്ദികളെ എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ തന്നെ മോചിപ്പിക്കൽ, ഗാസയിൽ നിന്ന് ഇസ്രായേൽ സൈന്യത്തിന്റെ ആ പടിപടിയായിട്ടുള്ള സൈനിക പിന്മാറ്റം എന്നിവയൊക്കെയാണ് ട്രംപിന്റെ ഇരുപതിന സമാധാന പദ്ധതിയുടെ ലക്ഷ്യത്തിൽ പ്രധാനമായി പറയുന്നത്. ഹമാസിന്റെ നിരായുധീകരണവും യുദ്ധാനന്തരം രാജ്യാന്തര നേതൃത്വത്തിലുള്ള ഇടക്കാല ഭരണവും ഈ ഒരു കരാറിൽ ആവശ്യപ്പെടുന്നുണ്ട് എന്നതാണ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. News desk Karma News.